ഈ രാമേശ്വരത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ധനുഷ്കോടി പോയി കടൽ കാണണം, അവിടുത്തെ കാഴ്ചകൾ കാണണം, എന്നെങ്കിലേ ആ യാത്ര പൂർത്തിയാകത്തുള്ളൂ. അങ്ങനെ ഞാൻ എന്തുവായാലും ഞാൻ രാമേശ്വരത്ത് നിന്നു. രാമേശ്വരത്തിൻ്റെ അമ്പലത്തിനകത്ത് പിന്നെ ക്യാമറ കൊണ്ട് കയറി കഴിഞ്ഞാൽ അമ്മരത് പിടിച്ച് കുണ്ടിയിലിടും. കുണ്ടിയിലിടുന്ന പറഞ്ഞാൽ നമ്മുടെ വഞ്ചിക്കകത്തിടും. പിന്നെ ക്യാമറയും കിട്ടത്തില്ല, ഉള്ളതും പോകും. അതുകൊണ്ട് അവിടെ വെച്ചൊന്നും നമ്മൾ എന്ത് ചെയ്തില്ല, മൊബൈലെടുത്ത് ഉപയോഗിച്ചില്ല. പിന്നെ കുറേ ഫോട്ടോസൊക്കെ ആരും കാണാതൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ ധനുഷ്കോടി വന്നിട്ടുണ്ട്. ധനുഷ്കോടിയിലെ നമ്മുടെ ഏറ്റവും എൻഡിലെ പോയിന്റാണ് ആ കാണുന്ന അശോകസ്തംഭം. ഇതാണ്. ഇവിടെ നിന്ന് വളരെ ദൂരം ആണ്ട് കുറച്ച് നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞാൽ 57ഓ 67ഓ നോട്ടിക്കൽ മൈൽ മാത്രമേ ഉള്ളൂ ജാഫ്ന എന്ന് പറയുന്ന ശ്രീലങ്കയുടെ തീരത്തേക്ക് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഇവിടെ എത്തി ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ ധനുഷ്കോടിയിലെ അശോക സ്തംഭം, അല്ലെങ്കിൽ അവിടുത്തെ എൻഡ് പോയിന്റ് എന്ന് പറയുന്നിടത്തൊരു രൂപം ഇതാണിത്. ഇത് കടല്. ഇവിടുത്തെ കടലിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല പച്ച കളറി കാണുന്ന തിര വളരെ കുറവാണ്. ഇവിടെ നിന്നും ബൈനോക്കുലർ കൂടി നോക്കിയാൽ ശ്രീലങ്കയുടെ തീരം കാണാന്നൊക്കെ ആൾക്കാർ പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല, ഇല്ലാത്ത കാര്യം പറയരുതല്ലോ. ഈ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ ഒരു രസമാണ്. യാത്രകൾ പോകണം, മനുഷ്യനായ യാത്രകൾ പോകണം, കാഴ്ചകൾ കാണണം. കണ്ടെങ്കിൽ മാത്രമേ അതിനൊരു സുഖമുള്ളൂ. എന്നും കൂട്ടും വീട്ടിലിരുന്ന് ജോലിയും ചെയ്ത് അതെന്തോ ഒരു സുഖം എന്തോ. വല്ലപ്പോഴൊക്കെ ഈ രാജ്യങ്ങളും അല്ലെങ്കിൽ നാടുകളൊക്കെ കാണാൻ ഇറങ്ങിയെങ്കിൽ മാത്രമേ അതിനൊരു സുഖമുള്ളൂ. നല്ല ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കൊക്കെ ഉണ്ട്, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ആൾക്കാരൊക്കെ വന്ന് ഇവിടെ ആവശ്യം പോലെ ഫോട്ടോ എടുക്കുന്നു, കടലിൽ ഇറങ്ങുന്നു, ചിലവരൊക്കെ കുളിക്കുന്നുണ്ട്. അപ്പുറത്തോട്ടൊക്കെ മാറി ബലിയിടുന്ന ആൾക്കാരുണ്ട്. രാമേശ്വരത്ത് എന്ന് പറയുമ്പോൾ രാമൻ്റെ മണ്ണ്, രാമൻ ഇവിടെ വന്നിട്ട് ശ്രീലങ്കയിലേക്ക് പോയ സ്ഥലം, അങ്ങനെയൊക്കെ കുറേ ഐതിഹ്യങ്ങളും അതും ഇതൊക്കെ ഉള്ള, പിന്നെ അങ്ങനെ കുറേ ഒരുപാട് മുസ്ലിങ്ങളാണെങ്കിൽ പറയുന്ന ആ പാലം അവരുടെ എന്തോ ഇതാണ്, എന്തെല്ലാമോ. നമ്മളതിനെ ഒന്നും ഒരാളെയും പുച്ഛിക്കാനോ ഒരാളെയും മോശം പറയാനോ തയ്യാറല്ല. അവരവരുടെ വിശ്വാസം, നമുക്ക് നമ്മുടെ വിശ്വാസം, മറ്റൊരാൾക്ക് വേറൊരു വിശ്വാസം. എല്ലാ വിശ്വാസങ്ങളും നന്നായിരിക്കട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ എന്ന് പറഞ്ഞാൽ കഴിക്കാനായിട്ട് കിട്ടുന്നത് എനിക്ക് തോന്നുന്നു കൂടുതലും മീൻ, ഏതെങ്കിലും കുറേ മീൻ കിട്ടുന്നുണ്ട്, മീൻ വറുത്തതുണ്ട്. പിന്നെ കരകൗശല വസ്തുക്കളൊക്കെ ഇഷ്ടം പോലെ, ശംഖ്, ചുപ്പി, മുത്ത്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആവശ്യം പോലെ ഈ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. ചെന്ന് വില ചോദിച്ചു കഴിഞ്ഞാൽ കുടുംബത്തിലെ പ്രമാണം എടുത്തില്ല എന്ന് പറയേണ്ടി വരും മിക്കവാറും ഞാൻ. അങ്ങനെയുള്ള സ്റ്റൈലുകളാണ് ഇവിടെ ഓരോന്നിൻ്റെയൊക്കെ.
ഇഷ്ടംപോലെ മുത്ത്, ശംഖ്, ചിപ്പി, നമ്മുടെ കാവടി നികത്തുന്ന ടൈപ്പ് സാധനങ്ങൾ, വേണ്ട ആവശ്യം പോലെ സാധനങ്ങൾ അതൊക്കെ മേടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അടപ്പ് മൂന്ന് പോകും. അത് വേറെ കാര്യം. പ്രമാണം എടുത്തിട്ട് ഇറങ്ങി ഒരു ബാങ്കിൽ നിന്ന് ലോണെടുത്ത്, നമ്മുടെ തന്നെ ബാങ്കിൽ വെച്ചാലും മതിയായിരുന്നു. ലോണെടുത്തിട്ട് വന്നായിരുന്നെങ്കിൽ ഇതൊക്കെ മേടിക്കാമായിരുന്നു. ആവശ്യം വലുതുണ്ട്. ആൾക്കാരിവിടെയൊക്കെ ബലിയിടുന്ന ആൾക്കുണ്ട്, കടലിലേക്ക് ഇറങ്ങുന്നുണ്ട്. പിന്നെ ഒരു നല്ല തിര ശക്തി കുറവാണ് ഈ സൈഡ്, ലെഫ്റ്റ് സൈഡിൽ തിരയുടെ ശക്തി കുറവാണെങ്കിൽ കുറച്ചൊക്കെ അങ്ങോട്ടൊക്കെ ഇറങ്ങി പോകാനൊക്കെ പറ്റും, കുഴപ്പമൊന്നുമില്ല. ഇതാണ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലുമൊക്കെ ഇവിടെ വരണം. രാമേശ്വരത്ത് സാധാരണ ഇതിനൊക്കെ മുമ്പ് കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ രാമേശ്വരം അമ്പലത്തിൽ എല്ലാവരും വരും, ഭയങ്കര തിരക്കായിരിക്കും. എങ്ങനെങ്കിലുമൊക്കെ അമ്പലത്തിനകത്ത് കയറി തൊഴുത് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ നോക്കൂ, 17 കിലോമീറ്റർ ധനുഷ്കോടി. ഇനി ഒരു വരുമ്പം നമുക്ക് ധനുഷ്കോടി പോവാം. ഇപ്പം നമുക്ക് എന്തൊരു കാര്യം അങ്ങ് പോകാൻ പറഞ്ഞ് അങ്ങ് പോകും. പിന്നെ ജീവിതത്തിൽ എനിക്ക് നമുക്കും പണ്ടാവത്താൻ പറ്റിയിട്ടുള്ള പിന്നെ എന്നായിരിക്കും രാമേശ്വരത്ത് വരുന്നത്. നമ്മുടെ തിരക്കും നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ ഇതൊക്കെ കാരണമൊക്കെ നമുക്ക് രാമേശ്വരത്ത് വരാനോ ഒന്നും പറ്റത്തില്ല. നമ്മൾ ഒരു ദിവസം അങ്ങ് ഇറങ്ങി അങ്ങ് തിരിക്കുക, അതിനടുത്ത് അങ്ങ് പോകാന്ന് പറഞ്ഞിട്ട് പോവായ കാര്യം നടക്കും. അല്ലെങ്കിൽ വിലക്കമൊക്കെ കണക്കാ ഉള്ളോ. ആൾക്കാരൊക്കെ ആവശ്യം പോലെ ആൾക്കാരുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല രീതിയിൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണുന്നതും ഒക്കെ തന്നെ ഒരു നല്ല രസമല്ലേ. ഞാനൊരു മുത്തുമാല മേടിച്ച് അവർ 50 രൂപ പറഞ്ഞു. അയ്യോ, എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ പറഞ്ഞു മൂന്നെണ്ണം 50 രൂപ 100 രൂപയ്ക്ക് തരുമെന്ന് ചോദിച്ചു. അവർ അടുത്ത് തരികയും ചെയ്തു. എൻ്റെ കൂടെ വന്നവരെന്നെ ചീത്ത വിളിച്ചു. നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒന്ന് പിടിച്ച് തിരക്കി ശക്തിയുണ്ട്, ഇറങ്ങരുത്, കല്ലൊക്കെ ഇട്ടേക്കുന്നു. ഇതാ ഇനി ഇവിടെ ആൾക്കാർ ധാരാളം ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട്. രാവിലെ ഒന്നും കഴിച്ചില്ല. അമ്പലത്തിൽ കയറിയിട്ട് ഇറങ്ങിയപ്പോഴേ നേരെ ഇങ്ങോട്ടേക്ക് പോരുക. ഇവിടെ വന്നപ്പോൾ എല്ലാം മീനാണ്. നമ്മൾ ഈ ഇറച്ചി മീനൊന്നും കഴിക്കാത്ത ടീമായതുകൊണ്ട് നമുക്കൊക്കെ കഴിക്കാനും പറ്റില്ല. എന്താ പറയുക, ഇവിടെ അങ്ങ് സാധന സാമഗ്രികളൊക്കെ ആവശ്യം പോലെ ചോദിക്കുന്നതിൻ്റെ ഒരു നാലിലൊന്ന് വിലയെ തിരിച്ചു പറയാവൂ, അങ്ങനെ പറ്റും. ആദ്യമൊക്കെ പറയും വേണ്ട തരത്തില്ലെന്നൊക്കെ പറയും. നമ്മൾ തിരിഞ്ഞടക്കാന്നുണ്ടെങ്കിൽ അമ്മ അല്ല സാറേ വാങ്കോ എടുത്തിടുങ്ക എന്നൊക്കെ പറയും. അങ്ങനെ മേടിക്കാവൂ. അപ്പം എനിക്കൊരബദ്ധം ഇപ്പം പറ്റി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടങ്ങോട്ട് ധാരാളം കച്ചവടക്കാരുണ്ട്. അവരുടെ ഒരു ഉപജീവന മാർഗ്ഗമാണ്, നമ്മളവരെ ഇതേയല്ല. പക്ഷെ അതിലും അവർക്കൊരു ലാഭമുണ്ട്. നമുക്ക് ഈ തരുന്നെങ്കിൽ അവർ നഷ്ടപ്പെട്ട് നമ്മളാണേ കൊടുക്കും, ഇല്ലല്ലോ, അതിലൊരു ഇതുണ്ട്. എന്തായാലും ഭയങ്കര സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നപ്പോഴുള്ള ഒരു അനുഭൂതി, ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല ചൂടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴേ ആ ചൂട് ഫീൽ ചെയ്യുന്നതേ ഇല്ല. ഇത്രയും വെയിലത്ത് നിൽക്കുകയാണെങ്കിൽ പോലും ആ ചൂട് ഫീൽ ചെയ്യുന്നില്ല. ഒരു തണുത്ത കാറ്റ് പോലാണ് ഫീൽ ചെയ്യുന്നത്. അതെന്തോ ഒരു പ്രത്യേകത പോലുണ്ട്. നല്ല വെയിലുണ്ട്, നല്ല ഇതുണ്ട്, എങ്കിൽ പോലും ഇവിടെ വന്നിട്ട് ആ ചൂട് ഫീൽ ചെയ്യുന്നില്ല. സാധാരണ നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് ശരിയായിരുന്നു, വന്നപ്പോൾ ആ വെയിലടിച്ചപ്പോൾ നല്ല ഇതുണ്ടായിരുന്നു. പക്ഷെ ചൂട് ഇവിടെ ഫീൽ ചെയ്യുന്നില്ല. എന്താണ് അതിൻ്റെ മാജിക്കെന്നും എനിക്കറിയില്ല. നല്ല രസകരമായ രീതിയാണ് ഇവിടെ. ഇവിടെ കച്ചവടത്തിനായിട്ട് വലമ്പേരി ശംഖ് എന്ന് പറയും. എനിക്കറിയില്ല വലമ്പേരി ശംഖാന്നോ ഇല്ലയോന്ന് അറിയത്തില്ല. ഇതാ പറഞ്ഞത്. നമ്മുടെ കൂട്ടത്തിൽ വന്ന നമ്മുടെ ഒരു ചേട്ടായി 350 രൂപ പറഞ്ഞു, ഒരു 600 രൂപ ചോദിക്കുന്നത്. ഇതാണോ വലമ്പേരി ശംഖ്? അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് തരാം, എനിക്കറിയില്ല. ഇതാണോ വലത്തോട്ട് പിരിവുള്ള ശംഖിനെയാണോ വലമ്പേരി ശംഖ്? പക്ഷെ കൊള്ളാം, ഒരു ഒറിജിനൽ സാധനമാണെന്ന് തോന്നുന്നു. ഇല്ലാത്ത സാധനങ്ങളല്ല. എനിക്ക് തോന്നുന്നു അച്ഛനും അമ്മയും ഒഴിച്ച് ബാക്കി എല്ലാ സംവിധാനവും ഉണ്ടെന്ന് തോന്നുന്നു. എന്തൊക്കെ മേടിക്കണമെന്ന് എനിക്ക് നമുക്കറിയത്തില്ല. പക്ഷെ പെണ്ണുങ്ങളെ കൊണ്ടങ്ങളൊക്കെ വരാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഇത് ഇവരെല്ലാം അവരിതെല്ലാം അങ്ങ് മേടിച്ചു കൂട്ടുവരും. പക്ഷെ അവർക്ക് സന്തോഷമായിരിക്കും, പിള്ളേരെയും കൊണ്ടൊക്കെ വരണം. സത്യസന്ധമായി പറഞ്ഞ പിള്ളേരൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. എന്തിനാ നമ്മൾ അവരുടെ സന്തോഷം കെടുത്തുന്നത്? അവരെയും കൊണ്ടൊക്കെ യഥാർത്ഥത്തിൽ വരേണ്ടത്. വിശപ്പ് അടപ്പ് നിന്ന് നിൽക്കുക. ഇവിടെ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോകുന്നിടത്ത് മൊത്തം ചോളം അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. എന്തെങ്കിലും എന്ത് മേടിച്ച് ഇന്ന് ഇരിക്കാന്ന് വെച്ച് നോക്കി നടന്ന് കാണാനാണെങ്കിൽ 2 മണിക്കൂറോളം കാണാനുള്ള ഇഷ്ടംപോലെ സാധന സാമഗ്രികളുണ്ട്. എന്തുവാ പറയുന്നത്, വിശന്നിട്ട് അടപ്പ് മൂരുന്നുണ്ട്. ഇനി മിക്കവാറും കുഴഞ്ഞു വീണ സൂചന പ്രകടനമായിരിക്കും. എന്തായാലും ഇവിടുന്ന് ഇനി അങ്ങോട്ട് പോയി യാത്ര തിരിക്കാം. ധനുഷ്കോടി നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ ഒരു രാമൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ ഒരാഗ്രഹം ഇവിടെ വരെ വന്നേല്ലയോ, രാമേശ്വരം എന്ന് പറഞ്ഞിട്ട് പിന്നെ രാമനെ കണ്ടില്ലെങ്കിൽ മോശമില്ലേ. എന്നാ പിന്നെ അവിടെ കയറി അദ്ദേഹത്തെ അവിടെ ഒന്ന് കണ്ട് വണങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ നോക്കുമ്പം അങ്ങ് സൈഡ് ഇപ്പോൾ ക്യാമറ കാണാൻ പറ്റത്തില്ല, എങ്കിൽ തന്നെ ഇവിടെ നോക്കുമ്പം രാമേശ്വരം കാണാൻ പറ്റും. കുറേ ദൂരം ഉണ്ടെങ്കിൽ പോലും കടലിനക്കരെ രാമേശ്വരം കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഉണ്ട് നല്ല ഒരു കുറേ ആൾക്കാർ ഇവിടെയും കാണാൻ വേണ്ടി, കാഴ്ചകൾ കാണാൻ ഈ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ട്. അതാണ് നമ്മൾ അമ്പലത്തിലൊന്ന് കയറി തൊഴുതിട്ട് വരാം.
ഓക്കെ, രാമേശ്വരത്ത് വന്ന പാമ്പൻ പാലം എടുത്തില്ലേ പിന്നെ എന്തോന്ന് രാമേശ്വരം യാത്ര. അതുകൊണ്ട് ഇത് പാമ്പൻ പാലത്തിൽ നിന്നുള്ള കാഴ്ചയാണ്. അപ്പുറത്തെ സൈഡിലാണ് നമ്മുടെ റെയിൽവേ ട്രാക്ക് വരുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഇത് കണ്ടില്ലെങ്കിൽ പിന്നെ എന്തോന്ന് വീഡിയോ, ഇയാൾ ആരുടെ എന്തോന്ന് വീഡിയോ ആണ് എടുത്തേക്കുന്നത് ചോദിക്കത്തില്ലേ. അപ്പോൾ അതിന്റെ ഒരു ഷോട്ട് എടുക്കുക. അതാണ് പഴയ പാമ്പൻ പാലവും ഇപ്പം പുതിയതായിട്ട് ഉദ്ഘാടനം നടത്തിയ പുതിയ പാമ്പൻ പാലവും. നടന്ന് പോയി കണ്ട മുടിഞ്ഞ വെയില്, മുടിഞ്ഞ വെയില്, മുടിഞ്ഞ വെയില്. കണ്ടോ? അതാണ് ഈ കപ്പലുകളും അല്ലെങ്കിൽ വലിയ വലിയ ബോട്ടുകളൊക്കെ വരുമ്പം പാലം രണ്ടായി മാറുന്ന അതാ വരുന്നത്. ഒരെണ്ണം പണ്ടത് ഒരെണ്ണം മാനുവലായിട്ട് ചെയ്യുന്ന ഒരു ഇതായിരുന്നു. മറ്റേത് ഇപ്പോൾ ഓട്ടോമാറ്റിക് സംവിധാനം ആക്കിയിട്ടുണ്ട് പുതിയ പാമ്പൻ പാലം. അങ്ങനെയുണ്ട് പാമ്പൻ പാലത്തിന്റെ കാഴ്ച, അടിപൊളിയല്ലേ? രാമേശ്വരത്ത് പോയാലേ പാമ്പൻ പാലം കണ്ടില്ലേ പിന്നെ എന്തോന്ന് രാമേശ്വരം യാത്ര. നോക്കിയേ, നിങ്ങൾ കാണുന്നില്ലേ പാമ്പൻ പാലം, പാമ്പൻ റെയിൽവേ പാലം, കടലിന് കൂടെയുള്ള റെയിൽവേ പാലം, പുതിയ പാലം, ഇപ്പം അടുത്ത കാലത്തായി ഉദ്ഘാടനം ചെയ്ത പുതിയ പാലം കണ്ടില്ലേ? അങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇങ്ങനെ നടന്നു പോയി നിൽക്കുക എന്നൊക്കെ പറഞ്ഞാലേ ഇച്ചിരി റിസ്ക്കിയാണ്. അതുകൊണ്ട് പാലത്തിന്റെ അടുത്ത് നിന്നുള്ള ആ കാഴ്ച നോക്കി, കൊള്ളാമോ? നമ്മൾ നടന്ന് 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 ഈ പാലത്തിന്റെ അടുത്തെത്തി. ഓക്കെ, മുടിഞ്ഞ വെയിൽ, ഭയങ്കര കൊല്ലുന്ന വെയിൽ കേട്ടോ, ഒരു രക്ഷയില്ല. അതുപോലെ അവിടെ കാറ് മാറ്റി നിർത്തിയൊക്കെ അവിടെ പോലീസുകാർ വണ്ടി എടുത്ത് മാറ്റാൻ പറയുന്നുണ്ട്. എന്തായാലും ഇവിടുന്ന് ഓടി രക്ഷപ്പെടുക എന്നുള്ളതേ ഉള്ളൂ.
तुम ही करो ना, हम क्या करेंगे?
ഇഷ്ടപ്പെട്ടല്ലോ ഈ പാമ്പൻ പാലം കണ്ടില്ല എന്നുള്ള ആരും പറയരുത്. സൂപ്പറാ. തൊട്ടടുത്ത് തന്നെ റെയിൽവേ സ്റ്റേഷന്റെ ഒരു ഇതുമുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഇങ്ങനൊരു വ്യൂവും കൂടെ കണ്ടില്ല എന്ന് വേണ്ട. കറക്റ്റ് സെൻട്രൽ ഭാഗത്ത് വന്നിട്ട് നേരെ തിരിച്ച് അങ്ങോട്ടൊരു view. Super. Okay, thank you, thank you. ചീത്ത വിളിക്കുന്നു. ഇങ്ങനെ ഒരു വ്യൂ കൂടെ കണ്ടേക്കാം.